സമയം 11:30 കടന്നോടെ ഇന്ത്യ മുന്നണി പിന്നോട്ടടിച്ചിരിക്കുന്നു. NDA മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. വാരാണസിയിൽ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദി മുന്നിലെത്തിയിരിക്കുന്നു. അതിൽ അപ്പുറം പല അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായ രതീഷ് ചക്രപാണി നമ്മോട് സംസാരിക്കും. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? 11:30 മണിയാകുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്താണ്?
11:20-ന് നമ്മൾ അറിയേണ്ടത് ഇപ്പോൾ ഏറ്റവും കൺസിസ്റ്റൻ്റായ ഒരു റിസൾട്ട് കൃത്യമായിട്ട് കൊടുക്കുന്നത് ഇന്ത്യ ടുഡേ ആണ്. അവരുടെ റിസൾട്ട് പ്രതീക്ഷിക്കാമെങ്കിൽ നമുക്ക് 296 സീറ്റുകളിൽ NDA മുന്നണി എത്തിയിരിക്കുന്നു. 227-ലേക്കാണ് ഇന്ത്യ മുന്നണി എത്തിയിട്ടുള്ളത്. മോശമല്ലാത്ത പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് വലിയ ആശ്ചര്യപ്പെടുത്തുന്ന റിസൾട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ 25 സീറ്റുകളിൽ നേടുന്നു എന്നാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ കോൺഗ്രസും CPM തമ്മിലൊരു സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചും ഇടതുപക്ഷ പാർട്ടികളുമായി. അവർ 4 സീറ്റിൽ അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ BJPക്ക് അവിടെ കനത്ത നഷ്ടമുണ്ട്.
അത് ഇന്ത്യ മുന്നണി പറഞ്ഞ സീറ്റ് 30 സീറ്റാണ്. ഇന്ത്യ മുന്നണി പറഞ്ഞത് പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസും അതേപോലെ ഇവരും CPM-ഉം കോൺഗ്രസും കൂടെ 30 സീറ്റ് നേടുന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അതിലെത്തിയിരിക്കുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്.
അല്ല, മമതാ ബാനർജി ഈ ബംഗാളിൽ മറ്റാരുമായിട്ട് ഞങ്ങൾക്ക് സഖ്യം ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നു. ആ സഖ്യം ആവശ്യമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള 22-ൽ നിന്ന് 3 സീറ്റെങ്കിൽ 3 സീറ്റ് തവണ കൂടും, 25-ലേക്ക് മാറും,
25 സീറ്റിലേക്ക് മാറി. മറ്റൊരു 3 കോൺഗ്രസ് ഒന്ന് കയറി, ഒരു സീറ്റ് CPM കയറി, അങ്ങനെ 29 എന്നുള്ള നിലയിലേക്കാണ് നിൽക്കുന്നത്.
കയറി ഏക്കുന്നത്. BJPക്ക് കനത്ത നഷ്ടം, 18-ൽ നിന്ന് കുറയുന്നു.
ഇതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ വലിയൊരു നേട്ടമാണ് അവരുണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യ മുന്നണി.
മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ കാര്യമായിട്ടുള്ള നേട്ടമുണ്ട്. അത് ഇനിയും കൂടുമെന്നാണ്. കാരണം ഏതാണ്ട് ഒരു പകുതിക്ക് പകുതി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും 4-5 സീറ്റുകളിൽ കൂടി വളരെ ചെറിയ ഭൂരിപക്ഷമേ NDA മുന്നണിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതും വേണമെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും മാറാം. സോ ഒരു 25-ഓ 30-ഓ സീറ്റിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളത്.
പക്ഷേ ഉത്തർപ്രദേശിൽ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നൊരു മുന്നേറ്റം പിന്നേക്കൊന്ന് താഴേക്ക് പോയോ?
അല്ല, പക്ഷേ തീരെ താഴേക്ക് പോന്നിട്ടില്ല. അവിടെ ഈ താഴേക്ക് പോകുന്നൊരു സംസ്ഥാനം നമ്മൾ ഉദ്ദേശിക്കുന്നത് ബീഹാറാണ്. ബീഹാറിലാണ് നമ്മൾ ഇന്നലെ പോലും പ്രതീക്ഷിച്ചിരുന്ന ഏറ്റവും നല്ല രീതിയിൽ അവിടെ സഖ്യമുണ്ട് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ബീഹാറിൽ അതിനനുസരിച്ചുള്ളൊരു നേട്ടമുണ്ടായിട്ടില്ല.
വളരെ മോശമായ ഒരു 5 സീറ്റിലാണ് ഇപ്പം മുന്നേറ്റം കാണിച്ചത്.
പക്ഷേ നന്ദകുമാർ, ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പകുതി സീറ്റോളം എണ്ണിയിട്ടുള്ളൂ എന്നുള്ള പകുതി വോട്ടുകൾ എണ്ണിയിട്ടുള്ളൂ.
അല്ല, 11 മണിയാകുമ്പോൾ ട്രെൻഡ് എന്ന് പറയാവുന്ന ഒരു ട്രെൻഡ് ഉണ്ട്. NDA വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കണക്കൂട്ടേണ്ടത്.
അല്ല, ട്രെൻഡ് ഉണ്ടെങ്കിൽ പോലും ഇപ്പം കഴിഞ്ഞ തവണ 303 സീറ്റുകളിൽ നമ്മൾ പറഞ്ഞിരുന്ന കാര്യം ശരിയാവുകയാണെന്ന് വേണം ഇപ്പോഴത്തെ ട്രെൻഡിൽ വിചാരിക്കാൻ. 303 സീറ്റിൽ BJP നേടിയിട്ടുള്ള BJP 233 സീറ്റുകളിൽ ഇപ്പം ലീഡ് ചെയ്യുന്നുള്ളൂ ഇന്ത്യ.
ഒറ്റയ്ക്ക് അത് ഇല്ല, അവർക്ക് ഒറ്റയ്ക്ക് ഇല്ല എന്ന് പറയുന്ന ഒരു വലിയ സംഭവം നടന്നിരിക്കുന്നു. നമ്മൾ ആഗ്രഹിച്ചു അത് തന്നെയാണ്.
അതെ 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 തന്നെ.
കാരണം ആഗ്രഹിച്ചത് ഒറ്റയ്ക്ക് അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ പലതും നിയന്ത്രണമില്ലാതെയാകും. അവർ അങ്ങനെ ആവരുത് എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്.
അല്ല, ഇപ്പോൾ ഈവൻ ഡൽഹിയിൽ ഒരു സീറ്റ് പോകുന്നു, മധ്യപ്രദേശിൽ ഒരു സീറ്റ് പോകുന്നു, അല്ലെങ്കിൽ രാജസ്ഥാനിൽ കനത്ത നഷ്ടം നേരിടുന്നു, 12 സീറ്റുകൾ പോകുന്നു, കർണാടകയിലും ഏതാണ്ട് അതേ രീതിയിലുള്ള റിസൾട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഈ 303 എന്ന് പറയുന്ന കഴിഞ്ഞ തവണ ഉണ്ടാക്കിയിട്ടുള്ളൊരു സീറ്റിലേക്ക് BJP ഒരു കാരണവശാലും എത്തില്ല.
12 സീറ്റ്. പക്ഷെ അവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കി കൊടുത്തത് ഒറീസയാണ്.
ഒറീസയിൽ BJP കനത്ത നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. കാരണം 18 സീറ്റുകളിലേക്ക് എത്തിയിരിക്കുന്നു.
18 സീറ്റ് എന്ന് പറയുന്നത് വലിയ സീറ്റ് തന്നെയാണ്.
അതെ അതെ.
പിന്നെ അതേപോലെ തെലുങ്ക് ആന്ധ്രാപ്രദേശും വലിയ നേട്ടമുണ്ടാക്കിയത്
അല്ല, നമ്മൾ സാധാരണ ഒരു നേട്ടമുണ്ടാക്കും എന്ന് വിചാരിച്ചിരുന്ന സ്ഥലങ്ങളിൽ ബിജെപിക്ക് വലിയ നേട്ടമുണ്ടാക്കി, വലിയ നേട്ടമുണ്ട് ഇപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ.
ഇല്ല.
പക്ഷേ ബിജെപി ഇത്തവണ നേടുമെന്ന് വിചാരിച്ചതിൽ ഒരേ ഒരു സംസ്ഥാനമാണ് നേടാതെ പോയത്, അത് ബംഗാളാണ്. ബാക്കി ഇപ്പോൾ ഒഡീഷയിലാണെങ്കിൽ ആന്ധ്രാപ്രദേശിലാണെങ്കിൽ, ആന്ധ്രാപ്രദേശിൽ ബിജെപിയുടെ നേട്ടം എന്ന് പറയുന്നത് 6 സീറ്റിലാണ് മത്സരിച്ചതിൽ ഇത്തവണ സീറ്റ്
പക്ഷെ 15 സീറ്റിൽ അവിടെ തെലുങ്ക് ദേശം കയറി.
അല്ല, തെലുങ്ക് ദേശം ഉറപ്പായിട്ടും അവിടെ അധികാരത്തിലേറും എന്നുള്ള.
അല്ല, കിട്ടിയല്ലോ.
അതെ,
അതൊരു കോൺഗ്രസിന്റെ കൂടെ ഉണ്ടായിരുന്നൊരു കക്ഷിയായിരുന്നു.
കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടായ ഒരു കക്ഷിയാണ്. അത് NDAയിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ ഈ 289, 200, 300, 297 സീറ്റുകളിലേക്ക് എൻ്റെ നോട്ടത്തിൽ ഈ തെലുങ്ക് ദേശം കൂടി കൂട്ടിയിട്ടാണ് 297-ലേക്ക് വന്ന് നിൽക്കുന്നത്.
നമ്മൾ തൃശ്ശൂരിൻ്റെ കാര്യമാണ് പ്രത്യേക അത്ഭുതമായി കാണേണ്ടത്. തൃശ്ശൂരിൽ ഇപ്പം 35,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് കയറി പോവാണ്.
അല്ല, ഇപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ റിസൾട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള 11:30-ക്കുള്ള 11:25-നുള്ള ഘട്ടമനുസരിച്ച് 1,38,618 വോട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു. ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വന്നേക്കണത് ഹൈബി ഈഡനാണ്.
ഹൈബീഡനാണ്,
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീൻ കുര്യാക്കോസാണ് വന്നിട്ടുള്ളത്.
കുര്യാക്കോസാണ് ഇടുക്കി,
പിന്നെ അബ്ദുൾ സമദാനി, അതുപോലെയുള്ള ആ മണ്ഡല പ്രസിഡന്റുള്ള കാൻഡിഡേറ്റുകളാണ്.
മുസ്ലിം ലീഗിൻ്റെ കാൻഡിഡേറ്റ് ആണ്. പിന്നെ കോഴിക്കോട് 50-ന് മേലെ കയറി കഴിഞ്ഞു.
അതെ, 50-ന് മുകളിൽ കയറിയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധേയമായൊരു പെർഫോമൻസ് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെയാണ്.
അല്ല,
ഞാൻ വിചാരിച്ചിരുന്നൊരു പെർഫോമൻസ് അല്ല, പക്ഷേ സുരേഷ് ഗോപി 38,000-ലധികം വോട്ടുകൾ നേടി ഇപ്പോൾ ഭൂരിപക്ഷം ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു.
അതായത് ഒരു ഘട്ടം ഘട്ടമായിട്ടുള്ള വളർച്ചയാണ്. അതിനൊരു ട്രെൻഡായിട്ട് നമുക്ക് കാണാവുന്നതാണ്.
പക്ഷെ അതെന്തോ പറയാം, അവിടെ ചില മണ്ഡലങ്ങളിൽ ഇത് വരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അവിടെ മുസ്ലിം വോട്ട് ബാങ്ക് കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ഇത് കുറയാൻ സാധ്യതയുണ്ട്.
പക്ഷെ ഞാൻ അനിൽ അക്കരയോട് സംസാരിക്കുന്ന സമയത്ത് 5-ാം റൗണ്ട് കഴിഞ്ഞാൽ മുരളീധരന് മുന്നേറ്റം കാണിക്കുന്ന പറഞ്ഞത്.
പക്ഷേ എങ്കിൽ പോലും BJPയുടെ വലിയ നേട്ടം.
പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ
അല്ല, അങ്ങനെ നമുക്ക് ഓക്കെ ഇത് ആകെപ്പാടെ മാറി മറിയുമെന്ന് വിചാരിക്കാൻ വയ്യ. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു പാഠം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2-2.5 ലക്ഷം വരുന്ന ഒരു ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കാനും അതിലെ വോട്ട് സമാഹരിക്കാനും തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രാഹുൽ ഗാന്ധി 1,43,081 വോട്ടിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിംഗ് പാറ്റേണിലേക്ക് അത്രയില്ലെങ്കിലും മനോരമ ചാനൽ പറഞ്ഞ മാതിരി <laughs> അവർ പറഞ്ഞ മാതിരി 1,55,000 വോട്ടിന്റെ ഭൂരിപക്ഷം അല്ല കിട്ടുക എന്നുള്ള ഉറപ്പായി.
അതെ അതെ. അല്ല, മൂന്നാമത്തെ റൗണ്ട് എണ്ണി തീരാറ, അതെ അതെ, 40,000 3000 റൗണ്ട് എണ്ണി തീരുമ്പോഴേക്കും തന്നെ മനോരമ ചാനലിലെ പ്രഡിക്ഷൻ തെറ്റിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എത്തിയിരിക്കും.
40,000 സുരേഷ് ഗോപി 40,000-ലേക്ക് കയറുകയാണ്. മാത്രമല്ല കണ്ണൂരിലെ സുധാകരൻ 35,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് കടന്നു, 40,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് കടന്നു.
പിന്നെ ശൈല ടീച്ചർ ജയിക്കുമെന്നാണ് പറഞ്ഞത്.
അതേ വടകരയിൽ ശൈല ടീച്ചറെ തോറ്റു തൊപ്പിടുന്നത് അവരെന്നെ സമ്മതിച്ചു കഴിഞ്ഞു.
വളരെ ശൈല ടീച്ചർ ഇപ്പം തന്നെ സമ്മതിച്ചു കഴിഞ്ഞു.
ആകപ്പാടെ ഒരു ട്രെൻഡ് മോശം. ആലത്തൂർ മാത്രമാണ് അവർക്ക് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു
ആലത്തൂരും ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കെ രാധാകൃഷ്ണൻ മുന്നിലാണ് എന്ന് പറയുമ്പോൾ പോലും നമ്മൾ ആലത്തൂരുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10,087 വോട്ടിൻ്റെ
അതേ ഒരു അവരെ ഒരു ആ ഈക്വൽ ഫൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം പറയാലോ,
അല്ല, ഇതിൽ നമ്മൾ വിചാരിച്ചിരുന്ന, ഇപ്പം ഞാൻ വിചാരിച്ചിരുന്ന കാര്യത്തിൽ UDF തരംഗമുണ്ട് എന്നുള്ളതാണ്. UDF തരംഗമെന്ന് നമുക്ക് അതിനെ വിളിക്കാൻ പറ്റില്ല. അതിനെ വിളിക്കാൻ പറ്റുന്നത് ഭരണവിരുദ്ധ തരംഗമെന്നാണ്. ആ തരംഗം ശക്തമായിട്ടുണ്ട്.
അതാണ് കറക്റ്റ്. അതാണ് പിണറായി വിജയനെതിരെയുള്ള തരംഗം എന്ന് പറയുമ്പോൾ ധർമ്മടത്ത് മൂന്നാം റൗണ്ടിലും സുധാകരന് വോട്ട് കൂടി എന്ന് പറയുമ്പോഴും മട്ടന്നൂരിൽ ലീഡ് ചെയ്തു എന്ന് പറയുമ്പോൾ തളിപ്പറമ്പിൽ ലീഡ് ചെയ്തു എന്ന് പറയുമ്പം കണ്ണൂരിൽ മൊത്തം ഈ ട്രെൻഡ് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഭരണവിരുദ്ധ തരംഗം തന്നെയാണ്.
ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിച്ചൊരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രയോജനപ്പെടുത്താൻ UDFന് കഴിഞ്ഞപ്പോൾ ഈവൻ തിരുവനന്തപുരത്തും ഈവൻ ഒരു പരിധി വരെ മറ്റേ നമ്മുടെ തൃശ്ശൂരും മാത്രം, തൃശ്ശൂരും അത് കൃത്യമാണ് വ്യക്തിപരമായി
അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിജയമാണ്, അല്ലാതെ BJPയുടെ വിജയമായിട്ടൊന്നും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
അവർ സ്വന്തമായി പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്തതിൻ്റെ റിസൾട്ടായിട്ട് മാത്രമേ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയെ കാണാൻ പറ്റുള്ളൂ.
അല്ല, എൻ്റെ ഒരു നോട്ടത്തിൽ നന്ദകുമാറെ BJPക്കും ഒരു വോട്ട് ഷെയർ കൂടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യം എന്താ, 2019 ശബരിമല തരംഗമുണ്ട് എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. ആ തരംഗത്തിലുള്ള വോട്ടുകൾ താഴേക്ക് ഇറങ്ങിപ്പോകും എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ആളുകൾ വിചാരിച്ചിരുന്നത്. ഒരു പരിധിവരെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പോലും അതിനെല്ലാം തെറ്റിച്ചുകൊണ്ടിട്ടുള്ളൊരു റിസൾട്ടാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഒരു കാര്യം വളരെ കറക്റ്റാണ്, ഇന്ത്യയിൽ എമ്പാടും തന്നെ വളരെ ഈസി ആയിട്ടുള്ളൊരു വളരെ വോക്ക് ഓവർ ആയിട്ടുള്ളൊരു ഹിസ്റ്ററി BJPക്ക് ഉണ്ടാകും എന്ന് നമുക്കിനി വിചാരിക്കാൻ വയ്യ. ഒന്ന്, കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുന്നു. അത് ധർമ്മടത്ത് നേരത്തെ നന്ദകുമാർ പറഞ്ഞതുപോലെ 3000-ലധികം സീറ്റ് വോട്ടുകളിൽ കെ സുധാകരൻ ലീഡ് ചെയ്യാണ്.
അത് മൂന്നാമത്തെ റൗണ്ടിലും അതേ തുല്യമായിട്ട് മുന്നോട്ട് ആ ട്രെൻഡ് പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ധർമ്മടത്ത് എന്ന് പറയുന്നത് പിണറായി വിജയന് തിരിച്ചടി കിട്ടാന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൊത്തമായിട്ട് BJP CPM അടി കിട്ടി എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ NDA അധികാരത്തിൽ വരുമെന്ന് തന്നെ നമുക്ക് കരുതാം. 296 സീറ്റാണ് ഇപ്പോൾ അവർക്ക് NDAക്ക് വന്നു എന്ന് ഇന്ത്യ ടുഡേ കാണിക്കുന്നത്. അതേപോലെ തന്നെ അതേ സമയത്ത് മറുഭാഗത്ത് മുന്നേറ്റം വരുന്നുണ്ട്, മാറ്റങ്ങൾ ഉണ്ടാവുമെന്നും പറയില്ല.
അല്ല, ഇതിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഇപ്പോൾ രാജസ്ഥാൻ പോലെയുള്ള മറ്റ് പല പ്രദേശങ്ങളിലും, മധ്യപ്രദേശിലും BJPക്ക് വോട്ട് കുറയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉത്തർപ്രദേശിലും അത്തരത്തിലുള്ളൊരു സാധ്യതകളുണ്ട്. അത് ഇന്ത്യ ടുഡേയുടെ മൈ ആക്സിസ് സർവേ തന്നെ
സുരേഷ് ഗോപി 41,500-ലേക്ക് കടന്നു.
ഇന്ത്യ ടുഡേ my axis survey തന്നെ 47% BJPയുടെ വോട്ട് പെർസെൻറ്റേജ് ഉത്തർപ്രദേശിൽ കുറയുമെന്ന് പറഞ്ഞു. ഇതെല്ലാം സംഭവിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് കാണേണ്ട ഒരു കാര്യം, BJPയുടെ ആലീസിൻ്റെ പെർഫോമൻസ്, അതായത് മുന്നണിയുടെ ബാക്കിയുള്ള കക്ഷികളുടെ പെർഫോമൻസ് വളരെ പുറകോട്ട് പോയിരിക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. BJP പക്ഷേ പിടിച്ചു നിന്നിരിക്കുന്നു. ആ പിടിച്ചു നിന്നതിൻ്റെ ബലത്തിൽ ഇത്തവണ NDA അധികാരത്തിലേക്ക് എത്തി.
പക്ഷേ BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ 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 അതെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്ത്യ BJPക്ക് ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല. അതൊരു അടിവരയിട്ട് പറയാവുന്ന ഒരു സംഭവമാണ്.
സുരേഷ് ഗോപി ഇപ്പോൾ ആളുകളെ കാണാൻ പോവാണ്. 41,500-ലേക്ക് പുള്ളിയുടെ ഇത് കഴിഞ്ഞിരിക്കുന്നു. ഈവൻ എനിക്ക് തോന്നുന്ന ചില സുരേഷ് ഗോപിയുടെ വിജയം പ്രവചിച്ചവർക്ക് പോലും നേരിയ ഭൂരിപക്ഷത്തിനാണ് എന്ന് പറയുമായിരുന്നെങ്കിൽ ഇപ്പം നമുക്കറിയില്ല. എന്നിട്ട് പകുതിയോളം എണ്ണിയപ്പോൾ ഒരു 3 റൗണ്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണുന്നത് വലിയ ഭൂരിപക്ഷമാണ് 40,500.
അല്ല, അതൊരു ട്രെൻഡായിട്ട് തന്നെ നമുക്ക് കണക്കൂട്ടാം. എന്താ അനിലക്കര അങ്ങനെ പറയുമ്പോഴും നമുക്കത് വിശ്വാസയോഗ്യമല്ല എന്നുള്ളതാണ് സത്യം. കാരണം ട്രെൻഡ് ഉണ്ട്, അറിയാത്തൊരു വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇതിലെനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ നേരത്തെ തന്നെ വന്നില്ലേ, ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ, അവിടെയുള്ള ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിലേക്ക് വലിയ കടന്നുകയറ്റം സുരേഷ് ഗോപിക്കും BJPക്കും നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പക്ഷേ എന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മണിപ്പൂർ അടക്കമുള്ള വലിയ ഇഷ്യൂസ് ഉണ്ടാവുകയും, അതെ 43,000 അല്ല കൺസിസ്റ്റൻ്റായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
43,000-ലേക്ക് കടന്നു. ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയ അട്ടിമറി വിജയം എന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെയാണ്.
4,000 കഴിഞ്ഞിട്ട് പിന്നെ ഉയർന്നിട്ടില്ല. തൃശ്ശൂർ തന്നെയാണ്, ഒരു സംശയമില്ല.
നമ്മൾ വയനാട് എന്ന് പറയുന്നത് നമുക്കറിയാം ജയിക്കുന്നുള്ളത്.
ഇത് കൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അപകടം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാൾ കൂടുതൽ മുരളീധരൻ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, മുരളീധരൻ എന്തൊക്കെ പറഞ്ഞാലും ശരിക്കും അവിടെ ഒരു മാറ്റം ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ, ഞാൻ നേരത്തെ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
TN Prathapan തന്നെ അവിടെ മത്സരിച്ചാൽ മതിയായിരുന്നു.
TN പ്രതാപനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടാണ് TN പ്രതാപനെ മാറ്റേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല അവിടെ.
ജയശങ്കർ അത് ആദ്യം തന്നെ വെടിപൊട്ടിച്ചിരുന്നു.
അതെ,
അത് വേണ്ട ആവശ്യമില്ലായിരുന്നു, TN പ്രതാപനെ വിജയിക്കാമായിരുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു.
അല്ല, ധീവര കമ്മ്യൂണിറ്റിയുടെ അടക്കമുള്ള സ്കോൾഡ് മാത്രമല്ല, TN Prathapan തരൂരിനെ ആളുകൾ വലിയ തോതിൽ തരൂരിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ TN പ്രതാപനെ തൃശ്ശൂർ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം TN Prathapan അവിടെയുള്ള ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലുള്ള അണികളും സാധാരണക്കാരുമായിട്ട് പോലും വലിയ ബന്ധമുള്ള നേതാവാണ്. TN Prathapan അവിടെ ഈസിലി ജയിച്ചാനെ. സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ഇത് കോൺഗ്രസിൻ്റെ ഒരു വലിയ ബ്ലണ്ടർ കൂടിയാണ്.
ആറ്റിങ്ങലിൽ വി ജോയ് മുന്നോട്ട് വരുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. എന്തായാലും നമുക്ക് ഇപ്പോൾ കിട്ടുന്ന അവസരത്തിൽ NDA തീർച്ചയായും അധികാരത്തിൽ വരും. പക്ഷേ BJPക്ക് ഒറ്റയ്ക്ക് സീറ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ പഴയ മാതിരിയുള്ള BJPയുടെ പ്രതാപം അവസാനിച്ചിരിക്കുന്നു എന്ന് കൃത്യമായി പറയാൻ പറ്റും. അതോടൊപ്പം കേരളത്തിൽ വലിയൊരു അട്ടിമറി ഉണ്ടാക്കിയിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. ഇപ്പോൾ 45,000-ലേക്ക് കടക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം.
40 അതെ.
ചിലപ്പോൾ 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം വരെ അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ നടത്തേണ്ടത്. നന്ദി, നമസ്കാരം.